പത്തൊമ്പതാം വയസ്സിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ആസ്തി. ആളൊരു കോളേജ് വിദ്യാർത്ഥിനിയാണ്. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കോടീശ്വരിയെക്കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. ബ്രസീലുകാരിയായ ലിവിയ വോയിറ്റാണ് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കോടീശ്വരി. നമ്മളിവിടെ ബസ്സിന് പോവാനും പെട്രോൾ അടിക്കാനും എന്തിന് ഒരു മിഠായി വാങ്ങി കഴിക്കാൻ വരെ അച്ഛനോടും അമ്മയോടുമൊക്കെ ചോദിക്കുമ്പോൾ liviavoigt എന്ന പത്തൊമ്പതുകാരി കോടികൾ കൊണ്ട് അമ്മാനമാടുന്നു. എന്താണല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ലോകത്തെ പ്രായം കുറഞ്ഞ കോടീശ്വരിയെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം: നിങ്ങൾ ഈ ജോലി ചെയ്ത് ആദ്യമായിട്ട് സ്വന്തമായി ചെയ്തതെന്താണ്? അതെന്തായാലും കമന്റ് ചെയ്യൂ. നമുക്കിങ്ങനെ കോടീശ്വരന്മാരാവാൻ പറ്റിയില്ലെങ്കിലും സ്വയം അധ്വാനിച്ച് ഓരോന്ന് ചെയ്യുന്നത് വലിയ കാര്യം തന്നെയല്ലേ? അപ്പോൾ അധികം വൈകിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൗമാരപ്രായത്തിൽ തന്നെ ലോകത്തിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിക്കുകയെന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെയുള്ളവരുടെ എണ്ണം വളരെ ചുരുക്കമാണ്. കഠിനാധ്വാനത്തിലൂടെ തന്നെയാണ് മിക്കവരും ഈ പട്ടികയിൽ ഇടം പിടിക്കുന്നത്. ഇപ്പോഴിതാ ലോകത്തെ ശതകോടീശ്വരന്മാരുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ഫോബ്സ്. ബ്രസീലിൽ നിന്നുള്ള പത്തൊമ്പതുകാരിയാണ് ഈ പട്ടികയിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ. യുവ ശതകോടീശ്വരന്മാരിൽ നേരത്തെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഇറ്റലിയിൽ നിന്നുള്ള ക്ലെമന്റ് ഡെൽ വെച്ചിയോയെ മറികടന്നാണ് ബ്രസീലുകാരിയായ കോളേജ് വിദ്യാർത്ഥിനി liviavoigt ഈ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. പാരമ്പര്യ സ്വത്ത് തന്നെയാണ് ഈ അഭൂതപൂർവമായ നേട്ടത്തിന് ഒരു കാരണം. ലോകത്തെ അറിയപ്പെടുന്ന ഇലക്ട്രിക്കൽ ഉപകരണ നിർമ്മാതാക്കളായ ഡബ്ല്യു ഇ ജിയിൽ ന്യൂനപക്ഷ ഓഹരികളുള്ള ആളാണ് liviavoigt. അവളുടെ പരേതനായ മുത്തച്ഛൻ വെർണർ റിക്കാർഡോ വോയിഗാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. അന്തരിച്ച ശതകോടീശ്വരന്മാരായ എഗോൺ ജോവോ ഡ സിൽവ, ജെറാൾഡോ വെനിംഗ്ഹോംസ് എന്നിവരും ഇതിന്റെ സഹസ്ഥാപകന്മാരാണ്. റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ പത്തൊമ്പത് വയസ്സുകാരിയുടെ ആകെ ആസ്തി ഒന്നേ ദശാംശം ഒന്ന് ബില്യൺ ഡോളറാണ്, അഥവാ ഒൻപതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപ. ലിവിയ വോയിഗറ്റിനൊപ്പം അവളുടെ മൂത്ത സഹോദരി ഡോറ വോയിഗറ്റ് ഡി അസീസും ഫോബ്സ് ലോക ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒന്നേ ദശാംശം ഒരു ബില്യൺ തന്നെയാണ് ഡോറയുടെ കയ്യിലുമുള്ളത്. ഇരുപത്തിയാറുകാരിയായ ഡോറ രണ്ടായിരത്തി ഇരുപതിൽ ആർക്കിടെക്ചറിൽ ബിരുദം പൂർത്തിയാക്കിയിട്ടുണ്ട്. തന്നേക്കാൾ വെറും രണ്ട് മാസം മാത്രം പ്രായമുള്ള ഇറ്റാലിയൻ കൗമാരക്കാരനായ ക്ലെമന്റ് ഡെൽ വെച്ചിയോയിൽ നിന്നാണ് liviavoigt ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരൻ എന്ന പദവി തട്ടിയെടുത്തത്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ ഇലക്ട്രിക്കൽ മോട്ടോർ നിർമ്മാതാക്കളിൽ ഒന്നാണ് ഡബ്ല്യു ഇ ജി. കമ്പനിയിലെ ഏറ്റവും വലിയ വ്യക്തിഗത ഓഹരി ഉടമകളിൽ ഒരാളാണ് liviavoigt. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനി മാത്രമായ liviavoigt ഇപ്പോഴും ഡബ്ല്യു ഇ ജി കമ്പനിയുടെ ബോർഡ് അംഗമൊന്നുമല്ല. പത്തിലധികം രാജ്യങ്ങളിൽ ഫാക്ടറികളുള്ള ഒരു വൻ നെറ്റ്വർക്ക് കമ്പനിക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം കമ്പനിക്ക് ഏകദേശം ആറ് ബില്യൺ ഡോളറിന്റെ വരുമാനം ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ലോകത്തിലെ രണ്ടാമത്തെ യുവ ബില്യണറെ കുറിച്ച് പറയാം. ഫോബ്സ് പുറത്തുവിട്ടിട്ടുള്ള പട്ടികയിൽ യുവ ശതകോടീശ്വരന്മാരുടെ കൂട്ടത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഇറ്റലിക്കാരനായ ക്ലെമന്റ് ആണ്. പട്ടികയിൽ ഒന്നാം സ്ഥാനം കൈവരിച്ച ലിവിയ വോയിറ്റിനേക്കാൾ കൂടുതൽ ആസ്തിയുള്ളത് ക്ലെമന്റിനാണ്. രണ്ട് മാസം പ്രായക്കൂടുതൽ ഉള്ളതിനാലാണ് ക്ലെമന്റ് ലിവിയയ്ക്ക് പിന്നിലായി പോയത്. നാല് ദശാംശം എട്ട് ബില്യൺ ഡോളറാണ് ക്ലെമന്റിന്റെ ആസ്തി. ലിയനാർഡോ ഡെൽവെച്ചിയോ എന്ന ഇറ്റാലിയൻ ബില്യണറുടെ മകനാണ് ക്ലെമന്റ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണട കമ്പനിയായ എസിലോർ ലെക്സോട്ടിക്കയുടെ ഉടമയാണ് ഡെൽവെച്ചിയോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം അന്തരിച്ചു. അതിനുശേഷമാണ് ക്ലെമന്റിന് കമ്പനിയുടെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം ഷെയറുകൾ പാരമ്പര്യ അവകാശമായി ലഭിച്ചത്. ഇന്ത്യയിൽ നിന്നും നിരവധി പേർ ഈ പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
സെറോദ സ്ഥാപകരായ നിതിൻ കാമത്തും നിഖിൽ കാമത്തും കൂടാതെ ഫ്ലിപ്കാർട്ട് സ്ഥാപകരായ സച്ചിൻ ബൻസലും ബിന്നി ബൻസലും ഈ വർഷത്തെ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാരാണ്. ഏകദേശം ഇരുന്നൂറ് ഇന്ത്യക്കാർ ഫോബ്സ് പട്ടികയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം ഈ വർഷം ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരന്മാർ നിതിൻ കാമത്തും നിഖിൽ കാമത്തും ഫ്ലിപ്കാർട്ട് സ്ഥാപകരായ സച്ചിനും ബിന്നി ബൻസാലുമാണ്. Taylor Swift, Steven Spielberg, Rihanna, Kim Kardashian, Jay Z, Oprah Winfrey എന്നിവരും ഈ പട്ടികയിലുള്ള മറ്റ് വമ്പന്മാരാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.